റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് രാജ്യത്ത് മോട്ടോർ വാഹന നിയമലംഘനങ്ങൾക്കുള്ള പിഴകൾ ഇപ്പോൾ കർശനമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒന്ന് മുതൽ നിലവിൽ വന്ന പുതിയ നിയമപ്രകാരം ഇനി നിങ്ങൾ ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ അയ്യായിരം രൂപ പിഴ അടയ്ക്കേണ്ടി വരും. മുൻപ് ഇത് അഞ്ഞൂറ് രൂപയായിരുന്നു. ഈ പുതിയൊരു നിയമപ്രകാരം പിഴകൾ വർദ്ധിപ്പിക്കുക മാത്രമല്ല, തടവ് ശിക്ഷയും അതേപോലെ തന്നെ കമ്മ്യൂണിറ്റി സർവീസുകളും ഇതിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ മദ്യപിച്ച് വാഹനം ഓടിച്ച് നിങ്ങളെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനായിരം രൂപ പിഴ അടയ്ക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആറ് മാസത്തെ തടവ് ശിക്ഷയും ലഭിക്കും. ഈ ഒരു കുറ്റം ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പതിനയ്യായിരം രൂപ പിഴയും രണ്ട് വർഷത്തെ തടവുമാണ് ലഭിക്കുക. ഇനി കുട്ടികളായിട്ടുള്ള ഡ്രൈവർമാർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വരെ പിഴ ലഭിക്കും. രക്ഷിതാക്കൾക്കെതിരെ നടപടിയുണ്ടാവും. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുകയും ചെയ്യും. ഇനി മുതിർന്ന ആളുകൾ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചിട്ടുണ്ടെങ്കിൽ അയ്യായിരം രൂപ പിഴയുണ്ടാകും. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ രണ്ടായിരം രൂപയും പിഴ ഈടാക്കും. ഈ ഒരു നിയമലംഘനം ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പിഴ നാലായിരം ആകും. അതുപോലെ തന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വാഹനം ഓടിച്ചാലും സമാനമായിട്ടുള്ള പിഴയുണ്ടാകും. റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഗതാഗത നിയമങ്ങൾ കർശനമായിട്ട് പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിനുമാണ് ഈ പുതിയ നിയമ നടപടികളെന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.